ഒന്നും പാചകം ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഒന്നും ഒരു കാര്യം, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ചായയും ചോറുമാണ്, സാമ്പാർ, ഞാൻ പറഞ്ഞ പോലെ അവിയലും ചമ്മന്തി. ഇതെനിക്ക് പിങ്ക് കളറായിരിക്കണം എൻ്റെ ചമ്മന്തി, ഒത്തിരി അരയാതെ. എന്ന് അതെൻ്റെ അമ്മ, കാരണം ചമ്മന്തി മാത്രം ഒരാൾ സ്ട്രെയിറ്റ് കൈകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ അമ്മ തന്നെ അരയണം, അരയ്ക്കണം എന്ന് എനിക്കുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ കലച്ചേച്ചി, ഞങ്ങൾ പണ്ട് അശോകനഗർ വീട്ടിലുള്ളപ്പോൾ കലച്ചേച്ചി അന്നേ ഒരുവിധം എല്ലാം പാചകമൊക്കെ ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
ചെയ്യുമായിരുന്നു. ചേച്ചിക്ക് ഇഷ്ടമാണോ?
അവൾ കയറി ഓരോന്ന് പരീക്ഷിക്കും. ചില ചില പരീക്ഷണങ്ങളൊക്കെ മോളെ ആയുസ് ആയുസിൻ്റെ ബലത്തിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം, അത് കേൾക്കണ്ട. ഇന്ന് എക്സ്പെർട്ടാണ്. പൊടിമോള് ചെയ്യുന്നൊരു കാര്യം, ഷൂട്ടിങ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും, തമിഴ് പടം കഴിഞ്ഞു, ഒരു നൈറ്റി എടുത്ത് അങ്ങോട്ടിടും. അപ്പോൾ അടുക്കളയിൽ ചെല്ലുമ്പോൾ അന്ന് നിന്ന സ്ത്രീകൾ ലക്ഷ്മിയമ്മയൊക്കെ ചോദിച്ചു, ആ മോളെ വഴുതനങ്ങ ഉണ്ട് കേട്ടോ, എടുത്ത് വെക്കട്ടെ. ഇപ്പം എവിടെ എവക്ക് വഴുതനങ്ങയാണെന്നുള്ളവിടെ മോൻ കണ്ടാ അറിയാം. ഇങ്ങോട്ടെടുത്ത് വെച്ചാലുടനെ ഇങ്ങോട്ട് വരുമ്പോൾ പരികർമ്മി ആരെന്നറിയോ? കലച്ചേച്ചി. ഞാനിതിനൊന്നും കൂടെ കയറൂല. കലച്ചേച്ചി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു, മക്കളെ അരിയട്ടെ, ഇന്ന് നീട്ടി നീട്ടിയാണോ അതോ റൗണ്ട് റൗണ്ടാണോ എന്ന് വെച്ചാൽ എന്തൊക്കെയോ ഇവർ ചെയ്തിട്ട് പുതിയ പരീക്ഷണം, ഒരു ആനീസ് കിച്ചൺ ആണെന്നാണ് അവരുടെ വിചാരം. നീട്ടി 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 അങ്ങോട്ട് അരിഞ്ഞ് കുറേ സവാളയും കൂന കൂട്ടി വെച്ചിരിക്കുക. ഇവളുമാരുടെ മുഖമേ കണ്ടുകൂടാ, കാരണം അത്രയ്ക്കിങ്ങനെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക വഴുതനങ്ങയും. ഇതെന്തിന് അമ്മ മക്കളെ ഇത്ര എന്തിന്? അമ്മ ചുമ്മാ ഇരി, അമ്മ പറഞ്ഞു തരാം, അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ വഴുതനങ്ങ എന്ന് പറയുന്നൊരു സാധനം നമ്മൾ വെച്ച് കഴിയുമ്പം അത് അതിൻ്റെ അത് പറഞ്ഞു തരാം.
വഴുതനങ്ങയാവും.
ആ ആ അപ്പം ഞാൻ അകത്ത് പോയി ചോദിച്ചുകൂടാ, എന്തോന്ന് വഴുതനങ്ങ ചെയ്യുന്നു, നിനക്ക് എന്തെങ്കിലും അറിയാമോ, നീ എന്തെങ്കിലും ഉപകാരത്തിന് ഇങ്ങോട്ട് വന്നോ, അതിനെനിക്ക് നിന്റെ വഴുതനങ്ങ വേണ്ടല്ലോ, ഞാൻ ചോദിച്ചോ നിന്നോട്?
വഴക്കുണ്ടാക്ക
ചുമ്മാ പടിയല്ല. നാളെ ഒരു വീട്ടിൽ പോകുമ്പം അവർ ഓരോ തരത്തിൽ ഓരോന്ന് പറയും. ഞാൻ പിന്നെ പറഞ്ഞോട്ടെ, അവർ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും, ഞാൻ അത് കേട്ടോണ്ട് വേറെ ഒരിടത്തും ഇരിക്കും. ഓക്കെ, ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ കലച്ചേച്ചി, പിന്നെ കലച്ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട്, ഓ അല്ല പ്രസവിച്ചു ആൺകുട്ടി എന്നൊക്കെ പറയില്ലേ ഡോക്ടേഴ്സ് പോലെ, സക്സസ് മിനിമോളെ നീ വന്ന് കഴിച്ചു നോക്ക്. അമ്മ ഇങ്ങോട്ട് എടുക്കട്ടെ?
വരൂ.
അമ്മ ആരേ, എൻ്റെ അമ്മ ആരെ എടുക്കട്ടെ എന്ന് എനിക്ക് വേണ്ട മക്കളെ, എൻ്റെ ആ പൊന്നുമക്കളെ, ഈ മാതിരി പരീക്ഷണം ഇത്ര വർഷമായി നിങ്ങളെ, ആ എൻ്റെ അമ്മയുടെ വർത്താനം ചിരിച്ച് കുടൽ വിരി.
അമ്മ പേടിച്ച് നിൽക്കുക.